പൊന്നാനിയിൽ നിന്നുള്ള ഫിഷിംഗ് ബോട്ടിൽ കപ്പലിടിച്ച് രണ്ട് മരണം. അഴീക്കൽ സ്വദേശികളായ അബ്ദുൾ സലാം, ഗഫൂർ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ പൊന്നാനിയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു സംഭവം. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹി എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി മുറിഞ്ഞ് കടലിൽ താഴുകയായിരുന്നു. നാലുപേരെ കപ്പലിലുള്ളവർ രക്ഷപ്പെടുത്തി. രക്ഷപ്പെട്ടവർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കോസ്റ്റൽ സി ഐ മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മുടെ തീരത്ത് നിന്നും മുപ്പത്തിമൂന്ന് നോർത്തിലും നാൽപ്പത്തെട്ട് ഈസ്റ്റിലും ഇടയ്ക്കാണ് ആ ഒരു സ്ഥലത്താണ്. ആ ഒരു നമ്മൾ സാധാരണ നോർത്തും ഈസ്റ്റും ഒക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത്. പൊന്നാനിയിൽ നിന്ന് പോയ ബോട്ടാണ്. ആറ് ആൾക്കാരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് ആറ് പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്. രണ്ടുപേരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ബോഡി കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ ബോഡി ഇപ്പോൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളുടെ ബോഡി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.